Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ നിരവധി ആനുകൂല്യങ്ങളാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. A P L B P L വ്യത്യാസമില്ലാതെ മാർച്ച് മാസത്തിൽ തന്നെ ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: മാർച്ച് എട്ട് മുതൽ പാചകവാതക സിലിണ്ടർ വില കേന്ദ്ര സർക്കാർ കുറച്ചിരിക്കുകയാണ്. പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാമിന്റെ പാചകവാതക സിലിണ്ടറിന് നൂറ് രൂപയാണ് കേന്ദ്ര സർക്കാർ കുറച്ചിരിക്കുന്നത്. ഇതോടെ നിലവിൽ തൊള്ളായിരത്തി പത്ത് രൂപയ്ക്ക് ലഭിക്കുന്ന സിലിണ്ടർ ഇനി മുതൽ എണ്ണൂറ്റി പത്ത് രൂപയ്ക്ക് ലഭിക്കും. വനിതാ ദിനത്തിലാണ് ഇത്തരമൊരു ആനുകൂല്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. ഇതോടൊപ്പം രാജ്യത്തെ പത്ത് കോടി വീടുകളിൽ ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം ലഭിക്കുന്ന പാചകവാതക സിലിണ്ടറുകൾക്കുള്ള സബ്സിഡി സ്കീം മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നീട്ടിയിരിക്കുകയാണ്. ഒരു സിലിണ്ടറിന് മുന്നൂറ് രൂപ സബ്സിഡി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയാണ് നിലവിൽ നീട്ടിയിരിക്കുന്നത്. ഈ സ്കീമിലുള്ളവർ ഗ്യാസ് സിലിണ്ടറുകൾ വാങ്ങുമ്പോൾ നിലവിലുള്ള എണ്ണൂറ്റി പത്ത് രൂപ കൊടുക്കുമ്പോൾ മുന്നൂറ് രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ സബ്സിഡിയായി ലഭിക്കും. അതിനാൽ കേവലം അഞ്ഞൂറ്റി പത്ത് രൂപയാണ് അവർക്ക് ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുന്നതിന് ചിലവാവുകയുള്ളൂ. അടുത്ത അറിയിപ്പ്: മുന്നൂറ് യൂണിറ്റ് വരെ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ സബ്സിഡി നിരക്കിൽ സോളാർ റൂഫ് ടോപ്പ് സ്കീം പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒരു കോടിയോളം വീടുകളിൽ സബ്സിഡി നിരക്കിൽ സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്ന ഈ പദ്ധതിയിലൂടെ വീടുകളിലെ വൈദ്യുതി ചാർജ് കുറക്കുകയും എഴുപത്തി എണ്ണായിരം രൂപ വരെ സബ്സിഡി ലഭിക്കുകയും ചെയ്യും. ഈ പദ്ധതിയിലേക്ക് കേരളത്തിലുള്ളവർക്കും ഇപ്പോൾ അപേക്ഷിക്കാം. P M Suryaghar dot G O V dot in എന്ന പോർട്ടലിലാണ് ഈ പദ്ധതിക്കായി രജിസ്റ്റർ ചെയ്യേണ്ടത്. ജനങ്ങളെ സഹായിക്കുന്നതിനായി പോസ്റ്റ് ഓഫീസുകളും രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ പദ്ധതിയിൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നും ഏത് രീതിയിലാണ് സബ്സിഡി ലഭിക്കുന്നത് എന്നൊക്കെ അറിയാൻ നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ സമീപിക്കാമെന്ന് ഇന്ത്യ പോസ്റ്റ് അറിയിച്ചിരിക്കുകയാണ്. സബ്സിഡി ഒഴിച്ചുള്ള തുക നിങ്ങളുടെ പക്കൽ ഇല്ലെങ്കിൽ അതിനായി എസ് ബി ഐ അടക്കമുള്ള പൊതുമേഖലാ ബാങ്കുകൾ ഈടില്ലാതെ കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പകൾ അനുവദിക്കുന്നതാണ്. നേരത്തെ പത്ത് ശതമാനമായിരുന്ന പലിശ നിരക്ക് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്താൽ ഏഴ് ശതമാനമായി കുറച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്: സംസ്ഥാന സർക്കാർ കെ റൈസ് ബ്രാൻഡിൽ ഇറക്കുന്ന അരി A P L B P L വ്യത്യാസമില്ലാതെ മാർച്ച് പന്ത്രണ്ട് മുതൽ ലഭിക്കുമെന്ന് അറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. ജയ, കുറുവ, മട്ട എന്നീ വിഭാഗത്തിലുള്ള അരികളാണ് ശബരി കെ റൈസ് ബ്രാൻഡിൽ ലഭിക്കുക.
ജയ അരി കിലോയ്ക്ക് ഇരുപത്തൊമ്പത് രൂപ നിരക്കിലും മട്ടയും കുറുവ അരിയും കിലോയ്ക്ക് മുപ്പത് രൂപ നിരക്കിലുമാണ് ലഭിക്കുകയെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും മാവേലി സ്റ്റോറുകളിലൂടെയും സബ്സിഡിയായി എല്ലാ മാസവും നൽകിവരുന്ന അരിയുടെ ഭാഗമായാണ് കെ റൈസ് നൽകുന്നത്. മാസം അഞ്ച് കിലോ വീതം ഓരോ റേഷൻ കാർഡിനും ഈ കെ റൈസ് ലഭിക്കുന്നതാണ്. കെ റൈസിനോടൊപ്പം സപ്ലൈകോയിൽ നിന്ന് സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന മറ്റ് അരികളും അഞ്ച് കിലോ വരെ ഓരോ മാസവും വാങ്ങാൻ സാധിക്കുന്നതാണ്. തിരുവനന്തപുരത്ത് ജയ അരിയും കോട്ടയം, എറണാകുളം മേഖലയിൽ മട്ട അരിയും പാലക്കാട്, കോഴിക്കോട് മേഖലകളിൽ കുറുവ അരിയുമാണ് അഞ്ച് കിലോ പാക്കറ്റുകളിലായി ലഭിക്കുക. അതുകൂടാതെ കേന്ദ്ര സർക്കാർ ഭാരത് ബ്രാൻഡിൽ ഇറക്കിയിരിക്കുന്ന അരി കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും വിതരണം നടത്തുവാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഇരുപത്തൊമ്പത് രൂപ നിരക്കിലാണ് ഭാരത് അരി ലഭിക്കുക. ഇതുകൂടാതെ ഇരുപത്തിയേഴര രൂപയ്ക്ക് ഭാരത് ആട്ടയും അറുപത് രൂപയ്ക്ക് ഭാരത് ദാൽ എന്ന പരിപ്പും ലഭിക്കുന്നതാണ്. അഞ്ച് കിലോ, പത്ത് കിലോ പാക്കറ്റുകളിലായാണ് ഇത് ലഭിക്കുന്നത്. A P L, B P L വ്യത്യാസമില്ലാതെ തന്നെയാണ് ഭാരത് അരിയും ലഭിക്കുന്നത്. അടുത്ത അറിയിപ്പ്, കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ കേരളം സുപ്രീം കോടതിയെ സമീപിക്കുകയും സുപ്രീം കോടതിയിൽ നിന്ന് ആശ്വാസവിധി കേരളത്തിന് ലഭിക്കുകയും ചെയ്തു. പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ കേരളത്തിന് കേന്ദ്രത്തിൽ നിന്ന് കടമെടുക്കാമെന്ന് സുപ്രീം കോടതി കേന്ദ്രത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ അധികമായി പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത് കോടി കടമെടുക്കണമെന്ന ആവശ്യത്തിൽ കേന്ദ്രവും കേരളവും ചർച്ച നടത്താനാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. എന്നാൽ കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം അംഗീകരിക്കാത്തതിനാൽ ചർച്ച വിജയിച്ചില്ല. തിങ്കളാഴ്ച സുപ്രീം കോടതി കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ ചർച്ചയിലെ തീരുമാനം കേരളം കോടതിയെ അറിയിക്കും. അധിക തുക ലഭിക്കാത്ത സാഹചര്യത്തിൽ നിലവിൽ ലഭിച്ച പതിമൂവായിരത്തി അറുന്നൂറ് കോടിയിൽ നിന്ന് ഒരു ഭാഗമെടുത്ത് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനാണ് സാധ്യത. മാർച്ച് മാസത്തിൽ തന്നെ ഇത് വിതരണം ചെയ്യാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. തിങ്കളാഴ്ച സുപ്രീം കോടതി കേസ് പരിഗണിച്ച ശേഷമായിരിക്കും കേരളത്തിന് ഫണ്ട് ലഭിക്കുന്നത്. ഫണ്ട് ലഭിച്ചാലുടൻ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾ വന്നാൽ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്.